പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ നടപടിയുമായി ആഭ്യന്തര വകുപ്പ്. സമ്മർദ്ദം കുറയ്ക്കാൻ സപ്പോർട്ടിംഗ് കമ്മിറ്റികൾക്ക് രൂപം നൽകി തുടങ്ങി. പോലീസുകാർക്കിടയിൽ ആത്മഹത്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. ആരോഗ്യം, ജോലി, കുടുംബം എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം.
സംസ്ഥാനത്തെ പോലീസുകാർക്കിടയിൽ ജോലി സമ്മർദ്ദം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് അടിയന്തര ഇടപെടൽ നടത്താൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിച്ചത്. പോലീസുകാരുടെ ജോലിഭാരം വർദ്ധിക്കുന്നതിൽ പ്രതിപക്ഷമടക്കം വിമർശനമുയർത്തിയിരുന്നു. ഇതോടെയാണ് പോലീസുകാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സപ്പോർട്ടിംഗ് കമ്മിറ്റികൾക്ക് രൂപം നൽകി തുടങ്ങിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കേരളത്തിൽ എൺപത്തിയൊന്ന് പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. ജൂൺ മാസം മാത്രം അഞ്ചു പേർ ആത്മഹത്യ ചെയ്തു. ജോലി സമ്മർദ്ദവും വിഷാദ രോഗവുമാണ് ആത്മഹത്യയുടെ പ്രധാന കാരണങ്ങളായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൊച്ചി സിറ്റി പോലീസും ആലപ്പുഴ റൂറൽ പോലീസും കമ്മിറ്റികൾ രൂപീകരിച്ചു. കൊച്ചിയിൽ ഡെപ്യൂട്ടി കമ്മീഷണറും ആലപ്പുഴയിൽ ജില്ലാ പോലീസ് മേധാവിയുമാണ് കമ്മിറ്റികളുടെ ചെയർമാൻമാർ. ജില്ലാ മെഡിക്കൽ ഓഫീസറും I M A പ്രതിനിധികളും കമ്മിറ്റിയിലുണ്ട്. ജോലിയോടൊപ്പം വ്യക്തിജീവിതവും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ മാർഗനിർദ്ദേശം നൽകുകയാണ് കമ്മിറ്റികളുടെ പ്രധാന ചുമതല. ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുന്നതിനാവശ്യമായ മാനസിക പിന്തുണയും നൽകും. ഇതോടൊപ്പം ജോലിയുടെ ഭാഗമായി ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കുടുംബങ്ങൾക്ക് പിന്തുണ നൽകുന്നതും പരിഗണനയിലുണ്ട്. Amrita News, Thiruvananthapuram.